പറഞ്ഞോ. ഒന്നും കൊണ്ടുവന്നില്ല. അയ്യോ, ഒന്നിൻ്റെ കൈ എന്ത് ചെയ്ത്? അയ്യോ, ഒന്നിൻ്റെ കൈക്ക് എന്തോ പറ്റിയേട്ടാ. വലിയ ആൾക്കാരും ഉണ്ട്, വലിയ ആൾക്കാരും ഉണ്ട് കേട്ടോ. വേണ്ട, അതിൻ്റെ കൈക്ക് എന്തോ പറ്റിയേട്ടാ. വേറെയും വേറെ ഉണ്ട്,
എടുത്ത് കൊടുല്ല, കൊടുക്കു.
വേറെ ഉണ്ട്, വേറെ ഉണ്ട്. അപ്പം നമ്മളൊന്നും കൊണ്ടുവരാത്തതുകൊണ്ടേ ഞാനൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഇനി കൊണ്ടുവരുമ്പോഴേ തരാം. വേറെ ആൾക്കാരെന്താ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ചാടി പിടിക്കും, ചാടി പിടിക്കും, ചാടി പിടിക്കും, അത്
ഇത് കൊടുക്കങ്ങോട്ട്.
ചാടി പിടിക്കും.
ദേ വരുന്നു പിറകെ. താഴെ കൊടുക്കണ്ടേ?
ഇവർ വന്നവർ, ദൂരെ നിന്ന് വന്നവരെ, അവരെ കയ്യിലിരുന്ന കുറച്ച് ആ അവരെ കയ്യിലിരുന്ന <laughs> ശേ, ആദ്യം ആ കുരങ്ങനെ കണ്ടിട്ട് പിന്നെ ഈ കുരങ്ങൻ്റെ അടുത്ത് വന്ന
ദേ തങ്കുച്ചേട്ടൻ. മുനീറേ, തങ്കുച്ചേട്ടായി.
ഏ അല്ല, ഞാൻ പറഞ്ഞതേ ആദ്യം ആ
എനിക്ക് ഞാൻ സൗണ്ട് കേട്ടാ ശ്രദ്ധിച്ച.
ആദ്യം ആ പുള്ളി നോക്ക്, നിങ്ങളെ നോക്കണ്ടിട്ട് ഏ
എന്നിട്ട് പറയല്ലേ ആ കൊരങ്ങൻ്റെ അടുത്ത് ഈ കൊരങ്ങൻ്റെ അടുത്ത് വന്നോ. ആ തമാശ ഇപ്പോഴും പോയിട്ടില്ല. കൂടെ പറക്കല്ലേ. സൗണ്ട് ഇട്ടാണ് ഞാൻ അതാ ശ്രദ്ധിച്ചത്.
ഓക്കെ ഓക്കെ. ഞാൻ സാധാരണ വരുമ്പോഴേ ഇതാ ഒരാൾ ഇതാ ഒരാൾ നിൽക്കുന്നത്.
കൂടെ ആരില്ലേ?
ഞാൻ സാധാരണ വരുമ്പോഴേ എന്തെങ്കിലും ഇതുപോലെ അതിൻ്റെ മുഖം കണ്ടോ, മുഖം ചുമമാന്നിരിക്കുന്നു. സാധാരണ ഞാൻ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കൊണ്ട് കൊടുക്കും, പേരയ്ക്കയും ഏ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും. അപ്പോൾ ഇന്ന് ഞാനൊന്നും കൊണ്ടുവന്നില്ല. ഇനിയിപ്പോൾ മേളിൽ പോയിട്ട് എന്തെങ്കിലും വാങ്ങണം, എന്തെങ്കിലും വാങ്ങിയിട്ട് കൊണ്ട് കൊടുക്കും. മേളിൽ അങ്ങ് കുളച്ചിക്കര പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഈ പഴംപൊരി കിട്ടും. അപ്പം പഴംപൊരി വാങ്ങിച്ചിട്ട് ഞാൻ കൊടുക്കും, അതൊക്കെ തിന്നും. പിന്നെ ആ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചിലപ്പോൾ ദേഹോത്തരം ചെയ്യും, ചിലപ്പോൾ അങ്ങനെ ഉണ്ട്. വേറെ വലിയ ദ്രോഹമൊന്നുമില്ല. ചിലപ്പോൾ ദേഹോത്തരം ചെയ്യും, ചിലപ്പോൾ ചിലപ്പോഴേ ചിലപ്പോൾ മാത്രം. ഒറ്റയ്ക്ക് വരണമെന്നുണ്ടെങ്കിൽ പന്നി ദേഹത്തിന് ചെയ്യാനല്ല, അത് ചാടി പിടിക്കുമ്പോൾ അതിൻ്റെ ഒന്ന് അകം കയറി കൊള്ളുന്നതാണ്, അത് ദേഹത്തിലല്ല. കണ്ടോ? ഇത് കണ്ടായിരുന്നോ? അത് കണ്ടോ? കണ്ടോ?
കണ്ടു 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 കണ്ടു.
ആ ഓക്കെ.
എവിടെന്നാ വരുന്നത്? കൊല്ലത്താ. കൊല്ലത്തെവിടെ? കുണ്ടറ എന്ന് പറഞ്ഞു. ആ അയ്യോ, നമ്മളെ നമ്മളെ സ്ഥിരം സ്ഥലങ്ങളാണല്ലോ. നേരത്തെ രാവിലെ അങ്ങ് പോയോ? Okay okay. ഞാനേ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീഡിയോ എടുത്തോണ്ടിരുന്ന എൻ്റെ ഇടയിലാണ് വണ്ടി കൊണ്ടുവന്നത്. ചിലപ്പം ഈ പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഇത് കയറി അങ്ങ് പോകും കേട്ടോ. കേട്ടോ, ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ. അപ്പോൾ ഇനി എന്നറിയാമോ, ഈ വെള്ളമില്ലേ, വെള്ളം, ഈ വെള്ളം, ആ ഇത് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എല്ലാവരും വന്ന് ഇതിനകത്ത് ചില ചിലർ ഈ ഒരുപാട് മഴയൊക്കെ ഉള്ള സമയത്ത് ഇവിടെ വന്ന് കുളിക്കും. പിന്നെ കുടിക്കാം കുടിക്കാം വെള്ളം കോരി കുടിക്കാതെ നല്ല വെള്ളമാണ്, കോരി കുടിക്കാൻ പറ്റിയ വെള്ളമാണ്. ദാണ്ടെ ഇവിടെ നിന്ന് ചോറൊക്കെ ഇവിടെ നിന്ന് ആഹാരമൊക്കെ വെച്ച് കഴിച്ചിട്ട് ഇവിടെ നിന്ന് തന്നെ വെള്ളം കുടിച്ചിട്ട് മിനറൽ വാട്ടറിനെക്കാളും നല്ലതാണ്, ഔഷധമല്ലേ. ഓക്കെ, ദേ ഒരാൾ മാറിയിരിക്കുന്നുണ്ടാ, ഒരാൾ ഒരാൾ മാറി ഇങ്ങനെ ഇരിക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ഈ കോവിഡ് വന്ന സമയത്ത്, കോവിഡ് സമയത്ത് വണ്ടികളൊന്നും വരാത്ത ആ സമയമുണ്ടായിരുന്നു. വണ്ടികൾ വരാതെ, വണ്ടിയൊക്കെ ഒന്നും കയറി വരാൻ പറ്റില്ല, കോവിഡ് എല്ലാവരും വീടുകളിലല്ലേ. അപ്പോൾ ഇതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇവിടെ വരുന്നവർ ചോറ്, അതിൻ്റെ വേസ്റ്റ്, വേസ്റ്റല്ല, അത് ഇതിന് ഇതിനായിട്ട് കൊണ്ടു കൊടുക്കുന്നവരുണ്ട്, ഇതിനായിട്ട് കൊണ്ടു കൊടുക്കുന്നവരുണ്ട്, കഴിച്ചതിൻ്റെ ബാലൻസ് അങ്ങനെ കൊടുക്കുന്നവരുണ്ട്. അപ്പോൾ അതൊന്നൊരു വേസ്റ്റെന്ന് പറഞ്ഞല്ല കേട്ടോ, അങ്ങനെ കൊടുക്കുന്നവരുണ്ട്. ആ സമയത്തൊക്കെ ഞാനും എന്തെങ്കിലുമൊക്കെ ഇതിൽ വരുന്ന സമയത്തൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ലാവിഷായിരുന്നു ഇവർക്ക് കൊണ്ടുവരുന്നൊരു ഓറഞ്ച്, പഴം, ചക്ക, മാങ്ങ ഇങ്ങനെ. എന്നാലും ഇവിടെ ഉണ്ടെങ്കിലും അവർ വരുന്നവർ കൊണ്ടുവന്ന് കൊടുക്കും, കൊണ്ടുവരുന്നതിൻ്റെ കഴിച്ചതിൻ്റെ ബാലൻസ് അങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു. അപ്പോൾ കോവിഡ് സമയത്ത് ഒരുപാട് ഇത് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നന്മയുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു. ഇതിന് മാത്രമല്ല നായ്ക്ക നായ്ക്കുട്ടികൾക്കും ഒക്കെ കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഞാനും ഇത് കൊണ്ട് കൊണ്ട് ഭക്ഷണമൊക്കെ കൊണ്ട് ഇങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഞാൻ താ സാധാരണ താഴെ കല്ലാറ് വരെ വന്നതാണ്. അപ്പോൾ വന്ന സ്ഥിതിക്ക് ഇങ്ങോട്ടൊന്നൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് നിങ്ങൾ കൊടുക്കും ഇതുപോലെ ഞാൻ. ഓക്കെ, അപ്പോൾ നല്ല വിശന്നിട്ടാണ്, അതാണ് അത് ഓടി വന്നത് കേട്ടോ. ഓക്കെ, ശരി, ഓക്കെ.